വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വിവിധ പേരുകളിലാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെടുന്നത് ത്വാഹ, യാസീൻ എന്ന പേരുകളിലാണ്. മനുഷ്യന്മാർക്കിടയിൽ അഥവാ മുഅ്മിനുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെടുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിലാണ്. മലക്കുകൾക്കിടയിൽ അറിയപ്പെടുന്നത് അബ്ദുൽ മജീദ് എന്ന പേരിലാണ്. ജിന്നുകൾക്കിടയിൽ അറിയപ്പെടുന്നത് അബ്ദുൾ റഹീം എന്ന പേരിലാണ്. അമ്പിയാക്കൾക്കിടയിൽ അറിയപ്പെടുന്നത് അബ്ദുൽ വഹാബ് എന്ന പേരിലാണ്. സ്വർഗത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുൽ കരീം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നരകത്തിൽ അബ്ദുൽ ജബ്ബാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അള്ളാഹു ഇറക്കിയ ഏടുകളിൽ അറിയപ്പെടുന്നത് ആബിദ്, ഫാറൂഖ് എന്ന പേരുകളിലാണ്. അള്ളാഹുവിന്റെ അർഷിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഹമീദ് എന്ന പേരിലാണ്. ഷെയ്ത്താൻമാർക്കിടയിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഖഹാർ എന്ന പേരിലാണ്. കരയിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഖാദിർ എന്ന പേരിലാണ്. കടലിൽ അറിയപ്പെടുന്നത് അബ്ദുൽ മുഹയ്യ് എന്ന പേരിലാണ്. പർവ്വതങ്ങളിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഗാലിബ് എന്ന പേരിലാണ്. മത്സ്യങ്ങളിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഗിയാസ് എന്ന പേരിലാണ്. കാട്ടുമൃഗങ്ങളിൽ അറിയപ്പെടുന്നത് അബ്ദുൾ റസാഖ് എന്ന പേരിലാണ്. മൃഗങ്ങളിൽ അറിയപ്പെടുന്നത് അബ്ദുൽ മുഅ്മിൻ എന്ന പേരിലാണ്. ക്രൂര ജന്തുക്കളിൽ അറിയപ്പെടുന്നത് അബ്ദുസലാം എന്ന പേരിലാണ്. പക്ഷികളിൽ അറിയപ്പെടുന്നത് അബ്ദുൽ ഗഫാർ എന്ന പേരിലാണ്. ഇങ്ങനെ വിവിധ പേരുകളിലാണ് വിവിധ ആളുകൾക്കിടയിൽ, വിവിധ വിഭാഗങ്ങൾക്കിടയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെടുന്നത്.